ചില വിഡ്ഢികൾ ചോദിക്കാണ് എന്ത് അത് ആയത്തിലുണ്ടോ ഹദീസില്ല? ഹദീസ് എങ്ങനെ പറയാ? ഹദീസ് നശിപ്പിച്ചിട്ടില്ല. എന്നിട്ട് പറയാണ് എന്ത് അതിന് ഹദീസുണ്ടോ ചോദിച്ചാ എന്ത് ഹദീസ്?
അപ്പോൾ ഈ ഷിയാക്കളിൽ നിന്നാണ് പ്രമാണങ്ങൾ ശരിക്ക് മുസ്ലിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള വാദം മുസ്ലിം ലോകം കേട്ടത്. ഇയാൾ തനിച്ച ഷിയാണ്. ഇയാൾ ചെയ്യുന്ന പണി എന്താ വെച്ചാൽ ഇയാളുടെ പ്രസംഗത്തിലൂടെ ആൽപാൽപമായിട്ട് കുറച്ച് കുറച്ച് ഷിയായിസ് ഇങ്ങനെ കടത്തിവിടണം.
അപ്പം ഇതിൽ സമസ്തക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇത് സമസ്തക്ക് ഇയാളെ അങ്ങനെ കൈയൊഴിയാൻ പറ്റില്ല. കാരണം സമസ്തയിൽപ്പെട്ട ഷജറ വിഭാഗം ഇന്നും അയാൾ രഹസ്യമായും പരസ്യമായും പിന്തുണച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ പ്രമാണങ്ങൾ, ആ പ്രമാണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ നമ്മുടെ ദീനിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ചില ആളുകൾ ചില പ്രത്യേക താല്പര്യങ്ങളും അജണ്ടകളും ഒക്കെ വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നിലക്ക് പ്രമാണങ്ങളെ ഇകഴ്ത്തുന്ന രൂപത്തിലുള്ള ഒരു സംസാരം, അതിൻ്റെ ഒരു ക്ലിപ്പ് നമുക്ക് ആദ്യമൊന്ന് കാണാം. എന്നിട്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ചില വിഡ്ഢികൾ ചോദിക്കാണ് എന്ത് അത് ആയത്തിലുണ്ടോ ഹദീസില്ല? ഹദീസ് എങ്ങനെ പറയാ? ഹദീസ് നശിപ്പിച്ചിട്ടില്ല. അതിൽ ഇന്ന് ബാക്കിയുള്ള എത്ര? അയ്യായിരം മുപ്പത് പറയുന്നത്, ഒരു ലക്ഷത്തി താഴെ നമ്മൾ പറയുന്നത്. എന്നിട്ട് പറയാണ് എന്ത് അതിന് ഹദീസുണ്ടോ ചോദിച്ചാ എന്ത് ഹദീസ്? എന്നപ്പോ ഞാൻ കറച്ച് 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 കുഴിച്ചിട്ട് മൂക്ക് മാത്രം ബാക്കിയായി. നീ സലാമയോടെ എന്തായാലും മറുപടി. ഈ ഹദീസിന് വാദപ്രതിവാദം നടത്താൻ പോകുന്ന വിഡ്ഢിനെ പൊട്ട് ഇന്ന് വാദപ്രതിവാദം തന്നെ പാടില്ല. എന്തുകൊണ്ട്? ഒരു വാദപ്രതിവാദം നടത്തണമെങ്കിൽ എന്ത് വേണം? വളരെ സത്യസന്ധമായ ബേസിക് കണ്ടന്റ്സ് ലഭിക്കണം. ഞാൻ വാദപ്രതിവാദത്തിന് വരാം, പക്ഷേ എന്ത് ചെയ്യണം? ഇരുപത് മുപ്പത് നാൽപ്പത് ലക്ഷം ഹദീസ് തിരിച്ചുവിടണം. ഖുർആന്റെ വിശദീകരണമല്ലേ എന്ത് ഹദീസ്? ഹദീസ് മുസ്ലിങ്ങളെ കയ്യിലില്ല. അത് രേഖപ്പെടുത്തപ്പെട്ടത് രേഖപ്പെടുത്തപ്പെട്ടു, മറ്റു പലതും രേഖപ്പെടുത്തപ്പെട്ടില്ല.
നമുക്ക് വളരെ ഗുരുതരമായ ചില വിഷയങ്ങളാണ് ഈ മനുഷ്യൻ സംസാരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒട്ടുമിക്ക ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ലഭ്യമായ സംസാരങ്ങളൊക്കെയും ഇതുപോലെ തന്നെ എന്താ പറയുക, വളരെ വികൃതമായ രൂപത്തിൽ ദീനിനെ അവതരിപ്പിക്കുന്ന സംസാരങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇദ്ദേഹം പറഞ്ഞത് ഹദീസിൽ ഇപ്പം ഇനിയിപ്പോൾ എന്താ ബാക്കിയുള്ളത്, ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ വീഡിയോ മുഴുവൻ കാണിക്കാത്തതാണ്. അതായത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഇപ്പം ഇല്ല, വളരെ ചുരുങ്ങിയ ഹദീസുകളെ ഇപ്പോൾ ഉള്ളൂ. അതായത് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ എന്ത് ചെയ്തു, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ചിലതൊക്കെ രേഖപ്പെടുത്തി വെക്കപ്പെടുക പോലും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഖുർആനെയും വെറുതെ വിടുന്നില്ല. ഖുർആനെ സംബന്ധിച്ചും ഖുർആനിൽ പലതും ഇല്ല എന്നുള്ളത്, അത് എന്താണ് ഇല്ല എന്ന് പറഞ്ഞതൊക്കെ വേറെ വിഷയമാണ്. അതായത് പിന്നെ ഒരാൾ ജനിച്ച സ്ഥലമുണ്ടോ, അതുപോലെ തന്നെ ബാപ്പാരാണെന്നുണ്ടോ, അങ്ങനെ ഒക്കെ നോക്കിയിട്ടാണ് മൂപ്പര് ഖുർആനിനെയും വിലയിരുത്തുന്നത്. അപ്പോൾ ഖുർആൻ തന്നെയും കുറേ എന്തൊക്കെയോ ഇല്ലാത്ത, നഷ്ടപ്പെട്ടു പോയ എന്തൊക്കെ ന്യൂനതകളുള്ള ഒരു സംഭവം എന്നുള്ള നിലക്ക് വളരെ വളരെ ഗുരുതരമായ ഒരു വാദമാണ് ഈ സുഹൃത്ത് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ പ്രമാണങ്ങളെ തന്നെ സംശയത്തിൻ്റെ നിഴലിലാക്കുന്ന ഈ ഒരു വർത്തമാനത്തെക്കുറിച്ച് എന്താണ് ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്, എന്നാണ് നമ്മൾ ആദ്യം ചർച്ചക്കെടുക്കുന്നത്. ശുറൈഹ് സലഫി ഇൻഷാ അല്ലാഹ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ ഈ പരിശുദ്ധ ദീനിൻ്റെ പ്രമാണങ്ങളെപ്പോലും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന സംസാരമാണ് ഈ മുസ്ലിയാരോടെ ചെയ്തിട്ടുള്ളത്.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ അത് രേഖപ്പെടുത്തിയത് രേഖപ്പെടുത്തപ്പെട്ടു, അല്ലാത്തൊക്കെ നഷ്ടപ്പെട്ടു. ലക്ഷക്കണക്കിന് ഹദീസുകൾ മുസ്ലിം ലോകത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പ്രമാണമില്ലാതെ എന്തെല്ലാമോ ചെയ്തു കൂട്ടുന്ന ഏതൊക്കെയോ സൂഫികളും അതേപോലെ തന്നെ ഷിയാക്കളൊക്കെ അവരുടെ പാളക്കിതാബുകളിൽ എഴുതി വെച്ച സംഗതിയൊക്കെ പ്രമാണമാണ്. അതിന് തെളിവെവിടെ എന്ന് നിങ്ങൾ ചോദിക്കണ്ട, കാരണം ഒരുപാട് ഹദീസുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഇയാൾ പറയുന്നത്.
ഹദീസ് ഉണ്ടാക്കിക്കോളും എന്ന് വരെ പറയുന്നുണ്ട്.
ഇനി നിങ്ങൾക്ക് അതെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഹദീസ് ഉണ്ടാക്കിക്കോളൂ. അഥവാ സമസ്തക്കാരായ ആളുകളോട് സലഫ് സലഫികളായിട്ടുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പണ്ഡിതന്മാർ വാദപ്രതിവാദത്തിനും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഖണ്ഡന മണ്ഡനങ്ങൾക്കൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എവിടെ ഹദീസ് ഹദീസ് ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ശരിക്കും ഹദീസുകൾ ശരിക്കും ഇല്ല, ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഹദീസ് ഉണ്ടാക്കിക്കോളി എന്നാണ് പറയുന്നത്.
അതെ അതെ, അതാ പറയണത്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ഗൗരവമായൊരു വാദം ഇയാൾ പറയുന്നത്. അള്ളാൻ്റെ ദീനിൽ അള്ളാ മുസ്ലിം ലോകം ഇങ്ങനെ ഒരു വാദം കേട്ടത് ശരിക്ക് ഷിയാക്കളിൽ നിന്നാണ്.
അതെ,
ഷിയാക്കൾ കാലാകാലങ്ങളായി പറയുന്ന കാര്യമാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ അത് തിരുത്തപ്പെട്ടതാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹു അതേപോലെ തന്നെ സഹാബികളൊക്കെ അവർ കാഫിറുകളാണ്. അവർ തിരുത്തിയ ഖുർആനാണ്, കൈകടത്തലുകൾ നടത്തിയ ഖുർആനാണ് നമ്മളെ കയ്യിലുള്ളത്. നഊദുബില്ലാ. ഞങ്ങളെ കയ്യിലുണ്ട് ശരിയായ ഖുർആൻ, മുസഹഫ് ഫാത്തിമ. എത്രത്തോളം എന്ന് വെച്ചാൽ പതിനേഴായിരം ആയത്തുകൾ വിശുദ്ധ ഖുർആനിലുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ യഥാർത്ഥ വിശുദ്ധ ഖുർആനിൽ നമുക്കറിയാം ആറായിരത്തി ചില്ലറ ആയത്തുകളുള്ളത്.
അതെ,
ഈ പതിനേഴായിരം ആയത്തുകളുള്ള ഖുർആനാണ് ശരിക്കുള്ള ഖുർആൻ. അത് ഈ സഹാബത്ത്, കള്ളന്മാരായ സഹാബത്ത് തിരുത്തിയതാണ്. അവർക്ക് അവർക്കൊരു നബി കുടുംബത്തിൻ്റെ പൗരുഷയും ശ്രേഷ്ഠതയും അലി റളിയല്ലാഹുവിൻ്റെ മഹത്വവും അലി റളിയല്ലാഹുവിന് ഖിലാഫത്ത് കിട്ടേണ്ടതായിരുന്നു. അത് തട്ടിയെടുക്കാൻ വേണ്ടി ഇവർ കൈക്രിയ നടത്തിയതാണെന്നാണ് ഖുർആനെ കുറിച്ച് ഈ ഷിയാക്കളുടെ വാദം.
ഷിയാക്കളവർ.
അതേപോലെ തന്നെ ധാരാളക്കണക്കിന് ഹദീസുകൾ നബി കുടുംബത്തിൻ്റെയും അലി റളിയല്ലാഹുവിൻ്റെയും ഖിലാഫത്തൊക്കെ പറയുന്ന ഹദീസുകൾ എല്ലാം ഇവർ നശിപ്പിച്ചു. ആര്? സഹാബത്ത് നശിപ്പിച്ചു, താബികൾ നശിപ്പിച്ചു, ഇവരൊക്കെ കള്ളന്മാരാണ് എന്ന വാദമാണ് ഷിയാക്കളുടെ. അപ്പോൾ ഈ ഷിയാക്കളിൽ നിന്നാണ് പ്രമാണങ്ങൾ ശരിക്ക് മുസ്ലിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള വാദം മുസ്ലിം ലോകം കേട്ടത്. ഇത് ഇയാൾ ഈ ഷിയാ ഇയാൾ തനിച്ച ഷിയാണ്. ഇയാൾ ചെയ്യുന്ന പണി എന്താ വെച്ചാൽ ഇയാളുടെ പ്രസംഗത്തിലൂടെ ആൽപാൽപമായിട്ട് കുറച്ച് കുറച്ച് ഷിയായിസ് ഇങ്ങനെ കടത്തിവിടണം. അതുകൊണ്ടാണ് ഇയാളുടെ ഒരു ഒരുപാട് പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹുവിനേക്കാളും ഉമർ റളിയല്ലാഹുവിനേക്കാളും സ്ഥാനം ശ്രേഷ്ഠം ഫളില് ആർക്കുണ്ട്? അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹുവിനുണ്ട്. ഇത് തനിച്ച് ഷിയാക്കളുടെ വാദമാണ്. അതേപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് വാദങ്ങൾ. അതേപോലെ തന്നെ ഇയാൾ പറഞ്ഞു ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം മക്കയും മദീനയും അവർക്ക് പോരിശയുള്ള പുണ്യഭൂമികളല്ല, അവർക്ക് കർബലയാണ് പുണ്യഭൂമി. അതേപോലെ തന്നെ കഅബ എന്നുള്ളത് അവർക്ക് യാതൊരു ഫതിലുമില്ലാത്ത ശ്രേഷ്ഠതയുമില്ലാത്ത കാണിക്കാത്ത ആളുകളാണ് ഷിയാക്കൾ. അവർക്ക് കർബലയും ആ കർബലയിലുള്ള ജാറങ്ങളും അതേപോലെ തന്നെ അവിടെയുള്ള മസാറുകളും ദർഗകളൊക്കെയാണ് അവർക്ക് പുണ്യം.
ഇതേ വാദം ഇയാൾ പറഞ്ഞു, കാബെന്തടാ അതൊരു കല്ലും മണ്ണുമല്ലേ, അതിനെന്ത് ശ്രേഷ്ഠതയുള്ളത് എന്നിവിടെ പച്ച മലയാളത്തിൽ ഇയാൾ സംസാരിച്ചിട്ടുണ്ട്.
വെറും അതെ അതെ
അപ്പോൾ ഷിയാക്കളുടെ വാദം ഇയാൾ ആൽപാൽപമായിട്ട് ഇവിടെ കടത്തി കൊണ്ടുവരികയാണ് ഈ കാസിമി ചെയ്തിട്ടുള്ളത്.
അതെ
ഞാൻ ചോദിക്കുന്നത്, ഭയങ്കര എത്ര ഗൗരവമായിട്ടുള്ള അപകടം പിടിച്ച വാദമാണ് ഇയാൾ പറഞ്ഞത്. മുസ്ലിം ലോകത്തിന് പ്രമാണമില്ല, പ്രമാണം കിട്ടിയിട്ട് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആൻ്റെ ആയത്തിലൂടെ പഠിപ്പിച്ച സംഗതി സംഗതിയാണ് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റിനെ ഇറക്കി അതിനെ അള്ളാഹു സംരക്ഷിക്കും. ഇതിൻ്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ പറഞ്ഞു, ഇതിൽ ഖുർആനും സുന്നത്തും പരിപൂർണമായി സംരക്ഷിക്കുന്നുള്ളതാണ്. അബ്ദുല്ലാഹിബ്നു മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചു, ആദിൽ അഹാദീസുൽ മസ്നൂഅ, ഇവിടെ ഉണ്ടാക്കപ്പെട്ട ഒരുപാട് ഹദീസുകളുണ്ടല്ലോ, അതൊക്കെ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളായി വരൂലേ, കൈകടത്തുകൾ വന്നല്ലോ എന്ന് ചോദിക്കപ്പെട്ട സമയത്ത് അദ്ദേഹം പറഞ്ഞു, തഈഷു ലഹൽ ജഹാബിദത്തു, വലിയ അഗ്രേശ്വരന്മാരായ പണ്ഡിതന്മാർ ഈ ഹദീസിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി അവർ ജീവിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഉണ്ടാക്കിയിട്ടുണ്ട്. റസൂലിനെയും സഹാബത്തിനെയും പണ്ഡിതന്മാരെയും മുഹദ്ദിസുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ സംരക്ഷണമാക്കി വെച്ചതാണ്.
അതെ
അള്ളാഹു തന്നെ അവരിലൂടെ അത് സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഖുർആനിനെയും സുന്നത്തിനെയും സംരക്ഷിക്കുന്നു എന്നുള്ളത് അള്ളാഹു വിശുദ്ധ ഖുർആനിലെ ഈ ആയത്തിലൂടെ പഠിപ്പിച്ചതാണ്. ഈ ആ അപ്പോൾ അള്ളാഹ് അള്ളാഹുവിൻ്റെ കലാമിനെതിരെയാണ് സംസാരിക്കുന്നത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെതിരെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഖുർആൻ പൊളിഞ്ഞാലും വേണ്ടില്ല, റസൂലുള്ളാഹിൻ്റെ ഹദീസ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? തറത്ത് തറക്തുക്കും അലൽ മഹജ്ജത്തിൽ ബൈള ലൈലുഹാ കനഹാരിഹ, എന്നിട്ട് ലാ യസീഗു അൻഹാ ബഅദി ഇല്ലാ ഹാലിക്, ഞാൻ നിങ്ങളെ വളരെ തെളിമയാർന്ന പ്രമാണങ്ങളിലാണ് ഞാൻ നിങ്ങളെ വിട്ടേച്ചു പോയിട്ടുള്ളത്, ആർക്കും തപ്പിത്തടയേണ്ട ആവശ്യമില്ല. അതിൻ്റെ രാത്രി പോലും പകലിനെ പോലെ പ്രശോഭിതമാണ്, രാത്രി പോലും പകലിനെ പോലെ പ്രശോഭിതമാണ്.
പകല് പോലെ
ഇതിൽ നിന്ന് തെറ്റിപ്പോടുന്ന നശിച്ചവനാണ്, തപ്പിത്തടയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ നശിച്ച പാതയിലാണ് ഇയാളുള്ളത്. അപ്പോൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞതിനും അതേപോലെ തന്നെ സഹാബ പിന്നെ അള്ളാൻ റസൂൽ പറഞ്ഞതിനൊക്കെ എതിരായിക്കൊണ്ട് ഷിയാക്കളുടെ വാദം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്പാൽപമായിട്ട് നമ്മുടെ മുസ്ലിം സമുദായത്തിലേക്ക് ഇയാൾ കൊണ്ടുവന്ന് കൊണ്ടുവന്നിരിക്കുക. എത്രത്തോളം എന്ന് വെച്ചാൽ ഇയാൾ ഇതിൽ പറയുന്നുണ്ട്, എടാ നിന്നോടൊരു ചായ ഉണ്ടാക്കാൻ പറഞ്ഞു, ചായ ഉണ്ടാക്കാൻ ചായപ്പൊടിയില്ല, പഞ്ചസാരയില്ല, പാൽപ്പൊടിയില്ല, ആകെ ഒരു പച്ചവെള്ളമാണ് ഉള്ളത് ഇയാൾ പറയണം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ ചായ ഉണ്ടാക്കണം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റാണ് ചായപ്പൊടി. അതേപോലെ തന്നെ പിന്നെ പഞ്ചസാര വേണം, അതേപോലെ തന്നെ പാൽപ്പൊടി വേണം, പിന്നെ ആകെ വെള്ളമുള്ള, അഥവാ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റുകളൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഒന്നും കിട്ടിയിട്ടില്ല.
നഷ്ടപ്പെട്ടു. അതെ
എന്തിനാണ് ഇയാളിത് പറയുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിനാണ് ഇയാളിത് ഈ പറയുന്നത്? ഇയാൾ പറയുന്നത് ഈ സൂഫികളും ഷിയാക്കളും അതേപോലെ തന്നെ ഈ സമസ്തക്കാരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ത്വരീഖത്ത് പണ്ട് ഷെയ്ഖുമാരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഈ വാറോലകളും ദീനിനെ പൊളിക്കുന്ന ബിദ്അത്തും ഖുറാഫാത്തും ഇവർക്ക് കയറ്റുമതി ചെയ്യണം, ഇറക്കുമതി ചെയ്യണം ഇസ്ലാമിലേക്ക്. അപ്പോൾ മുജാഹിദുകൾ ചോദിക്കും, സലഫികൾ ചോദിക്കും, എവിടെ പ്രമാണം?
എവിടെ പ്രമാണം? പ്രമാണം ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് ഹദീസ് നഷ്ടപ്പെടുക ഇതൊക്കെ ഉള്ളതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ലോപത്തില്ലല്ലോ, മാനദണ്ഡമില്ലല്ലോ, വളയില്ലല്ലോ, ആർക്കും കൊണ്ടുവരാം, ആർക്കും എന്ത് തോന്നിവാസവും എന്ത് വിധേയത്വം എന്ത് ശിർക്കും കുഫറും ദീനിൽ കൊണ്ടുവരാം. എന്നിട്ട് ആർക്കും പറയാലോ എന്ത് പ്രമാണമുള്ളത്, ഒരുപാട് ഹദീസ് നഷ്ടപ്പെട്ട് ഇതൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവരുടെ കള്ളന്മാരായ ഷെയ്ഖുമാരും അതേപോലെ തന്നെ ഷെയ്ത്താൻ്റെ അനുയായികളും പറയുന്ന അവരെഴുതി വയ്ക്കപ്പെട്ടുള്ള വാറോലകൾ എല്ലാം ദീനിൽ പ്രമാണമാണ്, തെളിവുകൾ ചോദിക്കണ്ട, ഒക്കെ ഇതിലുള്ളതാണ് എന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദീനിനപ്പം എന്ത് സുരക്ഷിതത്വമല്ല. പിന്നെ എന്തിനാണ് അൽ ഇസ്നാദ് മിന ദീൻ, സനദിൻ്റെ വിഷയവും അതേപോലെ തന്നെ പിന്നെ പണ്ഡിതന്മാർ ഈ പ്രമാണത്തിൻ്റെ വിഷയവും ഒക്കെ പിന്നെ എന്തിനാണ് പറഞ്ഞിട്ടുള്ളത്? അപ്പം മതത്തിൻ്റെ അടിവേര് തകർക്കുന്ന ഗൗരവമായ കാര്യമാണ് ഇയാൾ പറയുന്നത്. ഇയാളിങ്ങനെ ഏത് സമയത്തും ഇയാളെ പ്രസംഗത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഷിയായിസ് ഇങ്ങനെ കൊടുന്ന് കടത്തിവിടുകയാണ്.
അതെ അതെ
അതേപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ പറയാണ് ദീനിനെ പൊളിക്കുന്ന സർവ്വമത, ഇൻഷാ അല്ലാഹ് മാലിക് സലഫി സൂചിപ്പിക്കും, സർവ്വമത സത്യവാദം അയാൾ കടത്തിവിടുകയാണ്. അപ്പോൾ അത് വളരെ ഗൗരവമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും തീർച്ചയായും. മൂപ്പര് പറയണതിൻ്റെ കുറേയൊക്കെ പൊള്ളത്തരങ്ങൾ മൂപ്പർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് മൂപ്പര് പറഞ്ഞത് ഈ ഇനിയിപ്പോൾ സംവാദമൊന്നും അതൊന്നും അതൊന്നും ശരിയല്ല, അതൊന്നും വേണ്ടതില്ല, പണ്ടെന്നെ പാടില്ലായിരുന്നു, അന്ന് പിന്നെ ഗതിയില്ലാതെ.
സംവാദം നടത്തിയിട്ടുണ്ടെങ്കിൽ തെളിവ് കൊടുക്കാണ്ടാവില്ല, മുജാഹിദുകൾ തെളിവ് വയ്ക്കും.
ആ അതെ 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 തെളിവ് കൊടുക്കാണ്ടാവില്ല, സ്വാഭാവികമായിട്ടും നമ്മൾ തെളിവ് ചോദിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു തെളിവ് ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അതൊന്നും ഇനിയുള്ള കാലത്ത് പ്രത്യേകിച്ചും അതൊന്നും തീരെ വേണ്ടതില്ല എന്നൊക്കെ മൂപ്പര് പറഞ്ഞതിൻ്റെ താല്പര്യവും അത് തന്നെയാണ്. അപ്പോൾ ചില പ്രത്യേക അജണ്ടകൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് തന്നെ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഷിയായിസം ഇവിടെ ഒളിച്ചു കടത്തുക എന്നുള്ളത് എന്നുള്ളത് പോലെയുള്ള സംഗതികൾ. അപ്പോൾ എങ്ങോട്ടാണ് ഇവരുടെ പോക്ക്, എന്താണ് ഇവരുടെ അജണ്ട? ഇത് സമൂഹം ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ വലിയൊരു അപകടം ഇതിൻ്റെ പിന്നിലുണ്ടല്ലോ.
ഇവിടെ ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഏതൊരു ഛിദ്രശക്തികളും ആദ്യം കൈവെക്കുന്ന രംഗം ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളാണ്. കാരണം മുസ്ലിമീങ്ങളെ ഇല്ലായ്മ ചെയ്താലും അല്ലെങ്കിൽ മുസ്ലിമീങ്ങളെ ആയുധബലം ഇല്ലായ്മ ചെയ്താലും ഒക്കെയും ഇസ്ലാം അവിടെ നിലനിൽക്കും. ഇസ്ലാമിനെ തകർക്കണമെങ്കിൽ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ തകർക്കണം. ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ ഖുറാനെ ഡയറക്റ്റ് തകർക്കാൻ സാധ്യതയില്ല, അതുകൊണ്ട് ഹദീസുകളെ തകർക്കണം. ഇത് ഇസ്ലാമിൻ്റെ ശത്രുക്കളുണ്ടാക്കിയൊരു അജണ്ടയാണ്. ആ അജണ്ട ലോകത്ത് പിന്നെ ഇവിടെ ആദ്യമായി നടപ്പിലാക്കിയത് ഹദി ഈ ഷിയാക്കളിലൂടെയാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ കുറച്ചു കാലമായിട്ടുള്ള പ്രഭാഷണങ്ങൾ മൊത്തത്തിലെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ശരിക്കും ഇയാളുടെ ഒരു അജണ്ടകൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. കാരണം ആദ്യം ഷിയായിസത്തെ അല്ലെങ്കിൽ ഷിയാക്കളുടെ വാദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അയാളുടെ ഒരു ലൈൻ എന്ന് വെച്ചാൽ മുൻഗാമികളായ ആളുകളുടെ വാചകങ്ങൾ നമുക്കത്ര പ്രമാണമല്ല, കാരണം ഖുർആൻ ഹദീസും വെച്ച് നമുക്ക് ഗവേഷണം നടത്തണം, എന്നിട്ട് പുതിയ പുതിയ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കണം. ഇങ്ങനെയാണ് ആദ്യം നമ്മളെല്ലാവരും ഈ പിഴച്ച കക്ഷികൾ ആദ്യം തുടങ്ങുക, അഥവാ മുൻഗാമികളെ മൊത്തം തള്ളിപ്പറയാം. പിന്നീട് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യം എന്താ ചോദിച്ചാൽ ഈ പിന്നെ സർവ മതക്കാർക്കും അല്ലെങ്കിൽ വേദക്കാർക്കുമൊക്കെ മോക്ഷമുണ്ട്. ഇപ്പോൾ ഇയാളുടെ അടുത്ത പ്രഭാഷണത്തിൽ മുസ്ലിമീങ്ങൾക്ക് മാത്രമാണ് സ്വർഗമെന്ന് പറയാൻ പാടില്ല, ആ മുസ്ലിമീങ്ങളായ ആളുകൾ കാഫർ എന്ന് വിളിക്കാൻ പാടില്ല, മുസ്ലിമീങ്ങളും കാഫറുണ്ടാവും, കാഫറില്ലാത്തവരിൽ കാഫറില്ലാത്തവരുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് പിന്നെ ഇവിടെ നമ്മൾ ഇതിൻ്റെ ഒരു മുൻഗാമിയായിട്ട് നമുക്ക് കാണാൻ കഴിയും ചേകന്നൂർ മൗലവി. കാരണം ചേകന്നൂർ വന്നിട്ട് ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ ഇസ്ലാമിൻ്റെ പ്രമാണമായ അടിസ്ഥാന പ്രമാണ ഹദീസിനെ തട്ടി തകർത്തു. എന്നിട്ട് ഷിയാക്കളുടെ പല വാദങ്ങളെയും അദ്ദേഹം ഉന്നയിച്ചു, ഷിയാക്കളെ പുകഴ്ത്തി, സഹാബത്തിനെ ഇകഴ്ത്തി. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഹദീസുകളെ മൊത്തത്തിൽ തള്ളിക്കളഞ്ഞു. പിന്നീട് വിശുദ്ധ ഖുർആനിനെ തന്നെയും സംശയമുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. പിന്നീട് ഇസ്ലാം തന്നെ തള്ളിപ്പറയുന്ന അവസ്ഥ ഉണ്ടായി. ആ ഒരു ഘട്ടമാണ് ശരിക്കും നമ്മൾ ഇയാളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ റൂട്ടിലാണ് പോണത്.
വീട്ടിലെ പോകണം. ഇപ്പോൾ ഇയാൾ ചോദ്യം ചോദിക്കുന്നൊരു ചോദ്യം വെച്ചാൽ ഇപ്പോൾ എൻ്റെ പിന്നെ പാടൂർ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൂത്തേടം അത് ഖുർആനിലുണ്ടോ പിന്നെ എന്നൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു സാധാരണ ഇയാളുടെ ഒരു മതപ്രഭാഷകനായിട്ട് ഇയാൾ അറിയപ്പെടുന്നത്. അപ്പം ഇസ്ലാമിൻ്റെ ഒരു അടിസ്ഥാന പാഠം എന്താണെന്ന് കൂടി അറിയണ്ട. ഖുർആൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പിന്നെ തക്കാളിൻ്റെ വിലയും അല്ലെങ്കിൽ റേഷൻ പീടികയിലെ അരിൻ്റെ വിലയും അല്ലെങ്കിൽ മൂത്താട് എവിടെയാണ്, നിലമ്പൂർ എവിടെയാണ്, കോഴിക്കോട് എവിടെയാണ്, എറണാകുളം എവിടെയാണ്, ഇതിൻ്റെയൊക്കെ സ്ഥലത്തിൻ്റെ മാപ്പും വിശദീകരിക്കാൻ കന്തല്ലല്ലോ ഖുർആൻ. വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർ ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്കുള്ള ആത്മീയമായ വെളിച്ചമാണ് ഖുർആൻ. ആ ആത്മീയമായ വെളിച്ചം ഖുർആനിലുണ്ട്, അതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ മാത്രമല്ല ഇത് അള്ളാഹുവിൻ്റെ നിഅമത്താണ്. അല്യവും അക്മൽത്തുലക്കും ദീനക്കും, ദീനാണ് ഖുർആൻ. ഖുർആനിലുള്ള ദീനാണ്. അപ്പോൾ ഖുർആനിലുള്ള ദീനിയായ കാര്യങ്ങളും അതുപോലെ തന്നെ ദുനിയാവിൽ നമുക്ക് വിജയിക്കാൻ ആവശ്യമായ കാര്യങ്ങളാണ്. അതല്ലാതെ വിശുദ്ധ ഖുർആനിൻ്റെ ആശയം എന്താണ്, കണ്ടന്റ് എന്താണ് എന്ന് പോലും അറിയാത്ത ഒരു അവസ്ഥയാണ് ഇയാൾക്ക്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് ചേകനൂർ എവിടേക്കാണോ പോകുന്നത് അവിടേക്ക് തന്നെയാണ് ഇയാളും പോകുന്നത്, യാതൊരു സംശയമില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവിടെ എത്തും. അപ്പം ഇതിൽ സമസ്തക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇത് സമസ്തക്ക് ഇയാളെ അങ്ങനെ കൈയൊഴിയാൻ പറ്റില്ല. കാരണം സമസ്തയിൽപ്പെട്ട ഷജറ വിഭാഗം ഇന്നും അയാൾ രഹസ്യമായും പരസ്യമായും പിന്തുണച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇയാളിലൂടെ പല സമസ്തയിലെ പല നേതാക്കന്മാരെയും ചീത്ത പറയാൻ വേണ്ടി ഷജറക്കാർ ഉപയോഗിക്കുന്ന ഇയാളുടെ നാവിനെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ സമസ്തയിൽപ്പെട്ട പിന്നെ പ്രശ്നക്കാരായ ഷജറ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഇദ്ദേഹത്തിൻ്റെ വാദങ്ങളോട് മറുപടി പറയാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ബാധ്യത അവർക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വലിയൊരു ഫിത്നയാണ് ഇതിൻ്റെ മുന്നിലൂടെ കണ്ടു. ഇതിൽ എന്താ ചോദിച്ചാൽ ഇസ്ലാമിൻ്റെ അഖീദയിൽ നിന്ന് തെന്നി മാറിയാൽ ഒന്നുകിൽ ഷിയായിസത്തിലേക്കോ അല്ലെങ്കിൽ പിന്നെ സർവമത സത്യവാദത്തിലേക്കോ അല്ലെങ്കിൽ തനിച്ച് കുഫറിലേക്കോ ആണ് പോവുക. അതാണ് വന്നഹദ സുറാത്ത് മുസ്തഖീമ എന്ന പ്രവാചകൻ വരച്ച് കാണിച്ച ആ മാർഗം. അത് തെറ്റിയാൽ എന്താണ് ഉണ്ടാകുക എന്നുള്ളതിൻ്റെ ഏറ്റവും മകുടോദാഹരണമാണ്, നമ്മുടെ മുമ്പിലുള്ള ഉദാഹരണമാണ് ഇയാൾ.
തീർച്ചയായും ഇവിടെ പ്രമാണങ്ങളിൽ നിന്ന് തെറ്റിപ്പോകുമ്പോഴുള്ള അപകടം പല നിലക്കും നമ്മൾ കാണുന്നു. പല വിഭാഗങ്ങളിലും പല ഇതേപോലുള്ള വ്യക്തികളും അവരെ പിന്താങ്ങുന്ന ആൾക്കൂട്ടങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണിത്. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ സംസാരം പറഞ്ഞ പോലെ ചില ആളുകളൊക്കെ പിന്തുണക്കുന്നു, ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ പിന്തുണക്കുന്നു. വേറെ ചിലർ എന്ത് ചെയ്യുന്നുണ്ട്, ചെറിയ രൂപത്തിലെങ്കിലും ഇതിനെതിരെ ശബ്ദങ്ങൾ ഉയർത്തുന്നുണ്ട് എന്നുള്ളതും ഒരു നല്ലൊരു പിന്നെ പോയിന്റ് അവിടെ ഉണ്ട്. ചില ആൾക്കാർക്ക് ഇദ്ദേഹത്തിന് എന്തോ ബുദ്ധിഭ്രംശം സംഭവിച്ച അവസ്ഥയിലാണ് ഉള്ളത് എന്ന് വരെ പറഞ്ഞ് വിമർശിക്കുന്ന അവസ്ഥ നമുക്കത് ബോധ്യപ്പെടുന്നുണ്ട്. ചില സംസാരങ്ങൾ കാണുമ്പോൾ, ഇപ്പോൾ ഒരു സംസാരം ഇതുപോലെ കേട്ടിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ദീനുമായി ബന്ധപ്പെട്ടൊന്നല്ല, മൂപ്പര് മനുഷ്യൻ്റെ ഹിസ്റ്ററിയും സംഗതിയൊക്കെ അതാണ് ഇപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ പുതിയ പഠന വിഷയം. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ യൂറോപ്പും അവിടെയൊക്കെയുള്ള ആളുകളൊക്കെ അവരൊന്നും എന്തല്ല, മനുഷ്യന്മാരല്ല, ആദനബിയുടെ സന്തതികളല്ല, അവരൊന്നും മനുഷ്യന്മാരെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ വലിയ സംഗതികളൊക്കെ വലിയ പഠനമായിട്ട് മൂപ്പര് അതെ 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 അപ്പോൾ ഖുർആൻ്റെ വിഷയത്തിൽ മൂപ്പര് ആ ഗവേഷണം കൊണ്ടുവരുമ്പോഴാണ് പ്രശ്നം.
അത് ആദം നബിയുടെ സന്തതികളല്ല, ഒരു വലിയ ഗവേഷ വലിയ ഗവേഷണമാണ്.
വലിയ ഖുർആൻ ഗവേഷകനായിട്ട് അവതരിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഇപ്പോൾ പല ടീമുകളും നമ്മളത് കാണുന്നുണ്ട്.
അതെ അതെ.
ഇപ്പം എന്തായിരുന്നാലും നമ്മളത് വളരെ ഗൗരവത്തിൽ കാണേണ്ടുന്ന ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. ഖുർആനിനെ നമ്മൾ ഒന്നാം പ്രമാണമായി അംഗീകരിക്കണം. അതിനെ മനസ്സിലാക്കേണ്ടതും വിശദീകരിക്കേണ്ടതുമല്ല നമ്മുടെ യുക്തി അനുസരിച്ച് അല്ല, നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ചല്ല. നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ നമുക്ക് കാണിച്ചു തന്നോ, സ്വഹാബത്തെ എങ്ങനെ അതിനെ ഉൾക്കൊണ്ടോ ആ രൂപത്തിൽ തന്നെ ആകണം. അതല്ലാതെ പറയുന്നവർ അവർ പറയുന്നതല്ല ദീന് എന്നുള്ളത് സമൂഹം തിരിച്ചറിയണം എന്നുള്ളതാണ് നമുക്ക് നിർദ്ദേശിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.